ഇന്നൊരു ഈജിപ്ഷ്യൻ വേഗൻ റെസിപ്പിയാണ് കാണിക്കുന്നത്, ഫലാഫൽ. ഈ ഡീപ് ഫ്രൈഡ് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഡ്രൈ ചിക്ക് പീസ് ഒന്ന് 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കണം. കുതിർത്തെടുത്തിട്ടുള്ള 2 കപ്പ് ചിക്ക് പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് ഫുഡ് പ്രോസസ്സറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്, തരിതരിപ്പായൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കെട്ട് പാഴ്സ്ലി ലീവ്സ് മുഴുവനോടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റഫായി കട്ട് ചെയ്തെടുക്കാം. ഫുഡ് പ്രോസസ്സറിലിട്ട് അരച്ചെടുക്കുന്നതായതുകൊണ്ട് കുറച്ച് വലുതാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തന്നെ മല്ലിയിലയെ ഞാനൊരു ചെറിയ കെട്ട് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതുപോലെ റഫായി കട്ട് ചെയ്ത് ഫുഡ് പ്രോസസ്സറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ ഒനിയൻ അഥവാ സ്പ്രിംഗ് ഒനിയൻ ആണ്. ഇത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 5-6 തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി, പിന്നെ 4 വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനു വേണ്ടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതും ചേർത്ത് കൊടുക്കാം. അല്പം പുളി വേണമെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. അതുപോലെ കയ്യിൽ പാപ്രിക്ക പൗഡറോ ക്യാൻ പെപ്പറോ ഉണ്ടെങ്കിൽ ഒരല്പം അതുകൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ തീരെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരിഞ്ഞ് പേസ്റ്റ് രൂപത്തിലാവരുത്, ജസ്റ്റ് ഈ ഒരു ക്രമ്പിൾ ടെക്സ്ചറിൽ വേണം എടുക്കാൻ. ഈ മിക്സിൽ ഇനി ഉപ്പും മസാലപ്പൊടികളൊക്കെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ മിക്സ് വേണമെങ്കിൽ നമുക്കിത് ദിവസങ്ങളോളം ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കാതെ വേണം നമ്മളിത് ഫ്രീസ് ചെയ്തെടുക്കാൻ. എപ്പോഴും നല്ലത് ഇത് ഫ്രഷ് ആയി തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി മാറ്റാം. ഞാനിപ്പോൾ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഹൈയിലിട്ടിട്ടാണ് ഞാനിതിപ്പം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഇട്ടപാടെ ഇത് തിരിച്ചു മറിച്ചു വിടരുത്. ജസ്റ്റ് കളറൊന്ന് മാറി ഒന്ന് ഹാർഡായി തുടങ്ങുന്ന സമയത്ത് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി ഫ്രൈ ആയി കിട്ടും. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്നും എടുക്കാം.
ബാക്കിയുള്ള ഫലാഫിൽ ബോൾസ് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ഫ്രൈ ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വേവാതെ പുറം ഭാഗം കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫലാഫിൽ സാൻഡ്വിച്ച് ഒക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ ഈ റൗണ്ട് ഷേപ്പിലാക്കുന്നതിന് പകരം ജസ്റ്റ് കയ്യിലൊന്ന് വെച്ച് പരത്തി ഒരു പാറ്റി ഷേപ്പിൽ നമ്മൾ കട്ട്ലറ്റിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഷേപ്പിലാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഫലാഫിൽ ബോൾസും പാറ്റീസൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നല്ല ക്രഞ്ചിയാണ്, അതുപോലെ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണുള്ളത്. പായ്സലി ഇലയുടെയും മല്ലിയിലയുടെയും ഗാർലിക്കിൻ്റെയും ഒക്കെ നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇതിനൊരു തഹിനി സോസ് കൂടെ തയ്യാറാക്കാം. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ തഹിനി, അതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ തൈര്, അതിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തഹിനി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫലാഫിൽ പാറ്റീസ് കൊണ്ടൊരു സാൻഡ്വിച്ച് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. അതിന് മേലെ കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസും പിക്കിൾസും ഒക്കെ ഇട്ട് കൊടുക്കാം. തക്കാളി വെച്ച് കൊടുക്കാം. ഇതിന് മേലെ ഫലാഫിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ടോപ്പിംഗായി തഹിനി സോസ് ഒഴിച്ചു കൊടുക്കാം. ഫലാഫിലും ഫലാഫിൽ സാൻഡ്വിച്ചൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി നോക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അള്ളാ പുതിയ ഡിഷുമായി വീണ്ടും കാണാം.